നമസ്കാരം. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വിശ്വസ്തത എന്ന വാക്കിനൊരു പര്യായമുണ്ടെങ്കിൽ അത് ടൊയോറ്റയാണ്. ലോകത്തെ ഏറ്റവും വിശ്വസ്തതയുള്ള രണ്ട് കാർ ബ്രാൻഡുകൾ ടൊയോറ്റയും അതിന്റെ ലക്ഷറി വിഭാഗമായ ലെക്സസുമാണ്. ഈ വിശ്വസ്തതയുടെ കൂടെ താങ്ങാവുന്ന വിലയിൽ കാറുകൾ കൂടി കൊടുക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യയിൽ ടൊയോറ്റയുടെ ഗ്രാഫ് മുകളിലേക്ക് കുതിക്കുകയാണ്. മാരുതിയുടെ റീബ്രാൻഡഡ് കാറുകൾ വിൽക്കാൻ തുടങ്ങിയതോടെ വിൽപ്പന ചാർട്ടുകൾ വലിയ മുന്നേറ്റം നടത്താൻ ടൊയോറ്റയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഗ്ലാൻസ, ടൈസർ, rumion എന്നിങ്ങനെ ഒന്നിലേറെ റീബാഡ്ജ്ഡ് കാറുകൾ toyota ഇന്ത്യയിൽ വിപണനം നടത്തുന്നുണ്ട്. ഇത് യഥാക്രമം ബലേനോ, ഫ്രോങ്സ്, എർട്ടിഗ എന്നീ മാരുതി കാറുകളുടെ റീബാഡ്ജ്ഡ് മോഡലുകളാണ്. ഇവയിൽ toyota rumion വളരെ പ്രധാനമാണ്. മാരുതി സുസുക്കി എർട്ടിഗയെ പോലെ toyota റുമിയോണിന്റെയും വിൽപ്പന നന്നായി നടക്കുന്നു. ഇന്നോവ ക്രിസ്റ്റയ്ക്കും ഹൈക്രോസിനും താഴെയായി നിലകൊള്ളുന്ന ഈ എം പി വി സ്ഥിരമായി മികച്ച വിൽപ്പനയാണ് കമ്പനിക്ക് നേടിക്കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ റുമിയോണിന്റെ വിൽപ്പന കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ toyota ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് rumion കാറുകൾ വിറ്റു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അറുന്നൂറ്റി എൺപത്തി എട്ട് rumion കാറുകൾ മാത്രമേ വിറ്റഴിക്കപ്പെട്ടിരുന്നുള്ളൂ. ഇതോടെ rumion കാറിന്റെ വിൽപ്പനയിൽ toyota നൂറ്റി അറുപത്തി ഒന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. ഇത് വമ്പൻ വളർച്ചയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതേസമയം രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് യൂണിറ്റുകൾ വിറ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് വിൽപ്പനയിൽ ചെറിയ ഇടിവുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ ആറ് മാസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ എല്ലാ മാസവും ആയിരത്തി എഴുന്നൂറ് യൂണിറ്റിന് മുകളിൽ വിൽപ്പന നേടാൻ toyota റുമിയോണിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് യൂണിറ്റുകൾ വിറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലായിരുന്നു കഴിഞ്ഞ ആറ് മാസത്തെ ഏറ്റവും ഉയർന്ന വിൽപ്പന. ഉത്സവകാലമായതിനാലാണ് ഒക്ടോബർ മാസത്തിൽ റുമിയോണിന് വമ്പൻ വിൽപ്പന നേടിയെടുക്കാൻ സാധിച്ചത്. ഇന്ത്യൻ വിപണിയിലെ toyota റുമിയോണിന്റെ ബേസ് വേരിയന്റിന്റെ നിലവിലെ വില പത്ത് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപയാണ്. ടോപ്പ് വേരിയന്റിന് പതിമൂന്ന് ദശാംശം എട്ട് മൂന്ന് ലക്ഷം രൂപയുമാണ് വില. ഇവ എക്സ് ഷോറൂം വിലകളാണ്. അതേസമയം മാരുതി എർട്ടിഗയുടെ വില എട്ട് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ മുതൽ പതിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം രൂപ വരെയാണ്. മാരുതി സുസുക്കി എർട്ടിഗയേക്കാൾ അല്പം വില കൂടുതലാണെങ്കിലും നിരവധി ഉപഭോക്താക്കൾ toyota rumion തിരഞ്ഞെടുക്കുന്നുണ്ടെന്നാണ് വിൽപ്പന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്റീരിയറിലെയും ഔട്ട്ലുക്ക് ഫീച്ചറുകളുമെല്ലാം എർട്ടിഗയ്ക്ക് സമാനമാണ്. ഏഴ് ദശാംശം പൂജ്യം inch infotainment system, wireless Android Auto, Apple CarPlay connectivity, rear A C വെന്റുകൾ, automatic climate control, steering mount കൺട്രോളുകൾ, cooled cup ഹോൾഡറുകൾ, ഒന്നിലധികം യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ പോലുള്ള ഫീച്ചറുകൾ റുമിയോണിൽ സജ്ജീകരിച്ചിരിക്കുന്നു. എർട്ടിഗയുടെ അതേ ഒന്ന് ദശാംശം അഞ്ച് ലിറ്റർ നാച്ചുറലി ആസ്പിരേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് ടൊയോറ്റയുടെ ഏഴ് സീറ്റിനും തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്.
പെട്രോൾ എഞ്ചിനേക്കാൾ ഉയർന്ന മൈലേജ് നൽകാൻ സി എൻ ജിക്ക് കഴിയും. അതായത് toyota rumion M P വിയുടെ പെട്രോൾ മാനുവൽ വേരിയന്റുകളുടെ മൈലേജ് ലിറ്ററിന് ഇരുപത് ദശാംശം അഞ്ച് ഒന്ന് കിലോമീറ്റർ ആണെന്ന് റിപ്പോർട്ട്. അതേസമയം ഈ കാറിന്റെ പെട്രോൾ ഓട്ടോമാറ്റിക് വകഭേദങ്ങൾ ലിറ്ററിന് ഇരുപത് ദശാംശം മൂന്ന് പൂജ്യം കിലോമീറ്റർ മൈലേജ് നൽകാൻ പ്രാപ്തമാണ്. മറുവശത്ത് ടൊയോറ്റ റുമിയോണിന്റെ സി എൻ ജി വേരിയന്റ് കിലോമീറ്ററിന് ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുമെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. toyota rumion ഉപഭോക്താക്കൾ തിരഞ്ഞെടുക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായി ഈ മികച്ച മൈലേജ് കണക്കാക്കപ്പെടുന്നു. കൂടുതൽ അംഗങ്ങളുള്ള വലിയ കുടുംബങ്ങൾക്ക് toyota rumion അനുയോജ്യമാണ്. സെവൻ സീറ്റർ കാർ ദീർഘദൂര യാത്രകളിൽ പോലും നല്ല സുഖ സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നുവെന്ന് പല ഉപഭോക്താക്കളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനോടകം തന്നെ മികച്ച അഭിപ്രായം നേടിയ കാർ വരും മാസങ്ങളിലും ഇതേ പ്രകടനം ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം.